ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ ആര്യനോട് പറയാണ്, എല്ലായിടത്തും നടന്ന് കഷ്ടപ്പെടാതെ മര്യാദയ്ക്ക് കടയിൽ വന്ന് നിൽക്കാൻ നോക്ക് എന്ന് പറയുകയാണേ. അപ്പോൾ ഗോമതിനോട് പറഞ്ഞു, ഗോമതി ഇവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, അവിടെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ കടയിൽ വന്ന് നിൽക്കാൻ നോക്കാൻ. അപ്പോൾ ആരും പറഞ്ഞു, പറ്റില്ല, എനിക്ക് കടയിൽ വരാൻ പറ്റില്ല. അപ്പോൾ ബാലൻ പറഞ്ഞു, കേട്ടില്ലേ അവൻ്റെ സാമർഥ്യം കേട്ടില്ലേ, അവന് അഹങ്കാരം, നിനക്കെന്താ കടയിൽ വന്ന് നിന്നാൽ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നതിനേക്കാളും മറ്റുള്ളവരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്നതിനേക്കാളും നല്ലതല്ലേ കടയിൽ വന്ന് നിൽക്കുന്നത്. ആ കട കൊണ്ടാണ് ഇത്രയും കാലം ഈ വീട് പുലർന്നു പോന്നിരുന്നത്. കടയിൽ നിൽക്കാൻ അപമാനമായിട്ടാണോ എന്ന് ചോദിക്കുകയാണേ. ആ കടയെക്കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, കടയിൽ നിൽക്കാനായിട്ട് ഒരു അപമാനവും ഇല്ല, എനിക്ക് ഏത് ജോലി ചെയ്യാനും ഒരു മടിയുമില്ല. എന്നാൽ പിന്നെ നിനക്ക് എന്താണ് കടയിൽ വന്ന് നിൽക്കാൻ പറ്റാത്തത്? ആ കടയിൽ വന്ന് നിൽക്കാൻ പറ്റാത്തതിൻ്റെ കാരണം നീ പറയ് എന്ന് പറയുകയാണേ. ആര്യനൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എത്ര നാളായി പറയുന്നത് കടയിൽ നിൽക്ക്, കടയിൽ നിൽക്കുന്നു, എന്നിട്ട് നീ കേൾക്കുന്നുണ്ടോ അത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആര്യൻ പറയും, എനിക്ക് കടയിൽ നിൽക്കാനായിട്ട് പറ്റൂല, ഞാൻ മാസം 6000 രൂപ തരുന്നത് പോരാ, 10,000 രൂപ വേണം, അതല്ലേ ഇപ്പോൾ സംഭവം. ശരി, ഞാൻ ഇനി മാസം തുടങ്ങി 10,000 രൂപ തരാം, അപ്പം പ്രശ്നം തീരുന്നല്ലോ എന്ന് പറയുകയാണേ. അപ്പോൾ ബാലൻ ദേഷ്യപ്പെട്ട് എഴുന്നേറ്റിട്ട് പറയണേ, എന്നാലും നിനക്ക് കടയിൽ വന്ന് നിൽക്കാൻ പറ്റൂലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഗോമതി ഇവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോ എന്ന് പറയുകയാണേ. അതിന് ശേഷം പറയുന്നുണ്ട്, കടയിൽ വന്ന് നിൽക്കാൻ പറ്റാത്തതിൻ്റെ കാരണം പറയും എന്ന് പറയും. വീട്ടിൽ വെച്ച് അപമാനിക്കുന്നത് പോരാഞ്ഞിട്ട് ഇനി കടയിലിട്ടിട്ട് അപമാനിക്കണോ? എനിക്കെന്തായാലും ആ അപമാനം സഹിക്കാൻ പറ്റൂല, അതുകൊണ്ട് തന്നെ ഞാൻ ഇനി കടയിലേക്ക് വരികയില്ല എന്ന് പറയാണ് കേട്ടോ. എല്ലാവരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ബാലനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യം വരികയാണ്. പെട്ടെന്ന് തന്നെ ബാലൻ കയറിങ്ങായിട്ട് ആര്യനെ മുഖത്തൊറ്റ അടി അടിക്കുകയാണ്. എല്ലാവരും ഞെട്ടിപ്പോകണം കേട്ടോ. കാരണം അത്രയും ആയൊരു രീതിയിൽ അടിക്കുന്നു ആരും വിചാരിച്ചിട്ടില്ല. വെറുതെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കല്ലേ. അങ്ങനെ മീനാക്ഷിയും മിത്രയ്ക്ക് ആകെ വല്ലാതാവാണ് കേട്ടോ. ആര്യനെ കവിള് പൊത്തിങ്ങായിട്ട് ഇങ്ങനെ അച്ഛനെ തന്നെ നോക്കിക്കാണ്. എല്ലാവരും മുന്നിൽ വെച്ച് അങ്ങനെ ഒരു അടി ഒട്ടും ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അതിന് ശേഷം ആര്യനെ പിടിച്ച് വലിക്കാനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഗോമതി പറയുന്നുണ്ട്, ബാലേട്ടാ എന്ത് ചെയ്യുന്നത്, ബാലേട്ടാ വീട് ബാലേട്ടാ എന്ന് പറയും. കേട്ടില്ലേ അവൻ്റെ അഹങ്കാരം, അവൻ പറഞ്ഞത് കേട്ടില്ലേ, നിനക്ക് അഹങ്കാരം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് മിത്രനെ നോക്കുകയാണ്. എന്നിട്ട് മിത്രനോട് പറയും, മിത്രേ മോളെ നീ പറയ്, ഞാൻ ഇവനോട് തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? നല്ല രീതിയിൽ തന്നെയല്ലേ ഞാൻ ഇവനോട് സംസാരിച്ചത്. തെറ്റായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ഇവനോട് പറഞ്ഞോ? കടയിൽ വന്ന് നിൽക്കാൻ മാത്രമല്ലേ പറഞ്ഞുള്ളൂ, ഈ അവിടെ ഇവിടെ കലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ കടയിൽ വന്ന് ജോലി ചെയ്യാനല്ലേ ഞാൻ പറഞ്ഞത്, അതിലെന്താണ് ഇത്ര തെറ്റ് പറയ്, ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മോള് പറയുമെന്ന് പറഞ്ഞിട്ട് മിത്രനെ നോക്കുകയാണ്. മിത്രമൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്താലും ഇവിടെ തെറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞായിട്ട് ബാലൻ ധർമ്മനെ വിളിക്കുകയാണ്. വാ ധർമ്മ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ധർമ്മനും ബാലനും കൂടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പെട്ടെന്ന് മീനാക്ഷിക്ക് ഫോൺ വരും. ശരി മേഡം, ഞാൻ ഇപ്പം തന്നെ ഇറങ്ങാമെന്ന് പറയും കേട്ടോ. ആ ഈ സമയത്ത് ഗോമതി വന്നിട്ട് ആര്യനെ പിടിക്കുമ്പോഴത്തേനും ആര്യനാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അകത്തേക്ക് പോകും. അകത്തേക്ക് പോകുന്ന സമയത്ത് മീനാക്ഷി ആര്യനെ വിളിക്കുകയാണ്, ആര്യ ഒന്ന് നിന്ന് അവിടെയെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആര്യൻ്റെ അടുത്ത് വന്നിട്ട് ആര്യ പോട്ടെടാ പോട്ടെടാ വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി പോകും കേട്ടോ. ശേഷം ആര്യൻ റൂമിലേക്കും പോകും. മിത്ര കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടിക്കയറുന്നുണ്ട്. പിന്നീട് ബാലനും ധർമ്മനും കൂടെ പോകുമ്പോൾ വണ്ടിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് കേട്ടോ, വണ്ടി പോകുന്നില്ല. അപ്പോൾ ധർമ്മനോട് പറയും, എന്ത് പറ്റിയാ വണ്ടിക്ക് എന്ത് പറ്റിയെന്ന് എനിക്കെങ്ങനെ അറിയാം, ഞാൻ പുറത്ത് എനിക്ക് മെക്കാനിക്കൊന്നും അറിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, ഓ കടയിലത്തെ കാര്യങ്ങളും അറിയില്ല, പുറത്തെ കാര്യങ്ങളെങ്കിലും അറിയുമെന്ന് വിചാരിച്ചിട്ടാണ് ചോദിച്ചത് എന്ന് പറയുകയാണെ. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ ധർമ്മനാണെന്നുണ്ടെങ്കിൽ വലിയ ദേഷ്യത്തിലാണ് കേട്ടോ. എന്താടാ നിൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്? അവനെ ഒന്ന് പൊട്ടിച്ചത് കൊണ്ടാണോ നിൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്? അതെ, ഞാൻ അളിയനോട് ചോദിക്കണ്ടെന്ന് വിചാരിക്കുകയാണ്, പക്ഷെ ഞാൻ ചോദിക്കുകയാണ്, അളിയൻ്റെ മോൻ തന്നെയല്ലേ ആര്യൻ, തവിട് കൊടുത്ത് മേടിച്ചതൊന്നുമല്ലല്ലോ, ഞാൻ കുറേ കാലമായിട്ട് കാണുന്നുണ്ട്, അവനോട് മാത്രമാണ് അളിയൻ ഇങ്ങനെ മെക്കെട്ട് കയറുന്നത്. എന്താണ് അളിയന് അവനോട് മാത്രം ഇത്ര ദേഷ്യം? അവനെ കാണുമ്പോഴാണ് അളിയൻ ഇത്രയും ദേഷ്യപ്പെടുന്നത്, അവൻ അടിക്കാനും മുതിരില്ല. അളിയൻ എന്താ വിചാരിച്ചത്? ഇത്രയും ആൾക്കാർ മുന്നിൽ വെച്ചിട്ട് അവനടിച്ചപ്പോൾ അവൻ എത്രമാത്രം നാണം കെട്ട് കാണും. അവൻ്റെ പെണ്ണുണ്ടല്ലോ കൂടെ, അവൻ്റെ പെണ്ണിൻ്റെ മുന്നിൽ വെച്ചിട്ട് അങ്ങനെ അടിക്കാൻ പറ്റുമോ? കൂടെ പുറത്തുനിന്ന് വന്ന പെണ്ണുങ്ങൾ മീനാക്ഷി, ദേവി എല്ലാവരും മുന്നിൽ വെച്ചിട്ടല്ലേ അളിയൻ അവനടിച്ചത്, അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ബാലനോട് ചോദിക്കുകയാണ് ധർമ്മൻ. അപ്പോൾ ബാലനൊന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും അളിയൻ ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമല്ല, ഇതിന് ഞാൻ ഒരിക്കലും അനുകൂലിക്കില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, അതെ അവൻ എൻ്റെ മോൻ തന്നെയല്ലേ, അപ്പോൾ പിന്നെ അടിക്കാനുള്ള അവകാശമുണ്ട്. നീ കേട്ടില്ലേ അവൻ പറഞ്ഞത്? അവൻ പറഞ്ഞ അഹങ്കാരങ്ങളൊക്കെ നീ കേട്ടതല്ലേ? അവൻ്റെ തലനാര് തുടങ്ങിയിട്ട് നഖം വരെ അഹങ്കാരമാണ്. അവൻ എൻ്റെ മോനാണെങ്കിൽ അവൻ അടിക്കാനുള്ള അധികാരം എനിക്കുണ്ടെന്ന് ബാലൻ പറയും. പിന്നീട് കാണിക്കുന്നത് ഗോമതി ആര്യൻ്റെ അടുത്ത് വന്നിട്ട് സമാധാനിപ്പിക്കുകയാണ്, മോനെ നിനക്കറിയൂല അച്ഛൻ്റെ സ്വഭാവം എന്നുവെച്ചിട്ട്, പക്ഷേ എന്നുവെച്ചിട്ട് ബാലേട്ടൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. കള്ളും കഞ്ചാവൊക്കെ അടിച്ചിട്ട് എന്തോരം പിള്ളേർ നടക്കുന്നുണ്ട്, അതുപോലെയാണോ ആര്യൻ ജോലിക്ക് പോകുന്നതാണോ ഇത്ര വലിയ തെറ്റ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടോ. ഈ സമയത്ത് ദേവി പറയാണ്, ആര്യൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഞങ്ങളുടെയൊക്കെ തറവാട്ടിൽ അച്ഛന്മാരെന്തെങ്കിലും പറഞ്ഞാൽ ഒന്നും മിണ്ടാതെ പഞ്ചപുച്ഛ അടക്കിയിട്ട് കേട്ട് നിൽക്കും. ആര്യൻ എന്തിനാണ് ബാലച്ചനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എന്തെങ്കിലും പറയുമ്പോൾ അതനുസരിച്ചാൽ പോരെ എന്നൊക്കെ ദേവി ഇങ്ങനെ പറയാണ്. എന്തായാലും എനിക്ക് എൻ്റെ അഭിപ്രായം ആര്യൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. അച്ഛനോട് ഇത്രയും കയർത്ത് സംസാരിക്കാൻ പാടില്ല എന്ന് പറയട്ടോ. ഗോമതി പറയുന്നുണ്ട്. അപ്പോൾ ദേവി ഈ കാര്യത്തിൽ ഇടപെടണ്ട, ദേവി ഒന്നും സംസാരിക്കണ്ട. അല്ല അമ്മേ, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ചെയ്ത തെറ്റെന്താണ്? കടയിൽ വന്നിരിക്കാനല്ലേ പറഞ്ഞുള്ളൂ. ബാലച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോൾ ആര്യൻ അത് ചെയ്താൽ പോരെ, എന്തിനാണ് ആര്യൻ തട്ടിക്കയറാൻ നിൽക്കുന്നത്? അപ്പോൾ ആനന്ദ് വരും കേട്ടോ. ആനന്ദ് പറഞ്ഞു, ദേവി നീ എന്താണ് ഈ പറയുന്നത്? ആനന്ദേട്ടനൊന്നും മിണ്ടാതെ നിന്നേ. ആര്യൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ആര്യൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, ആര്യൻ അങ്ങനെ സംസാരിക്കാനും പാടില്ല. സ്വന്തം അച്ഛനോടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങളുടെ തറവാട്ടിലൊന്നും ഇങ്ങനെയില്ല, ഇങ്ങനെ അച്ഛന്മാരെ നിഷേധിച്ച് സംസാരിക്കുക പോലുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഇത്രയ്ക്കും ഗോമതിക്കൊക്കെ ദേഷ്യം വരികയാണ്. അപ്പോൾ ആനന്ദ് ഇങ്ങനെ പറയുന്നുണ്ട്, ദേവി എന്ന് പറയുമ്പോൾ ആനന്ദേട്ടനൊന്നും മിണ്ടാണ്ടിരിക്കുമെന്ന് പറയും കേട്ടോ. അതിന് ശേഷം മിത്ര പറയുന്നു, അതെ ദേവി അടുത്തി വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ.
അല്ല മിത്രേ, ഞാൻ പറഞ്ഞു വന്നത് ഞങ്ങളുടെ തറവാട്ടിൽ വേണ്ട, ഒരു വീട്ടിൽ ഒരു കയ്യിലെ 5 വിരലും ഒരേപോലെയാണ് അല്ലല്ലോ, വ്യത്യാസമില്ലേ? എല്ലാ വീടും വേറെ വേറെയാണ്, എല്ലാ വീട്ടിലെ കാര്യങ്ങളും വേറെ വേറെയാണ്. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ദേവിയടുത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുത്തിത്തിരിക്കി ഊതിപ്പെരുക്കി അത് വലുതാക്കാൻ നിൽക്കും, അത് വേണ്ട എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ദേവി അവിടെ നിന്ന് പോകണ്ട, ഓ ഞാനാണ് ഇപ്പോൾ പ്രശ്നക്കാരി, ഞാൻ പോയേക്കാന്ന് പറഞ്ഞിട്ട് ദേവി അവിടെ നിന്ന് പോകും. പിന്നീട് ഗോമതി പുറത്തുനിന്ന് വിഷമിക്കാൻ കേട്ടോ. ദേവി ആരിനോടൊന്നും ആശ്വാസവാക്ക് പോലും പറയാനായിട്ട് എനിക്ക് പറ്റുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ മിത്ര വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് ദേവി ആനന്ദിനോട് പറയാണ് കേട്ടോ. അല്ല, ആനന്ദ് വന്നിട്ട് ദേവിനോട് പറയണേ, അത് അച്ഛൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടും. അപ്പോൾ ദേവി പറയും, അച്ഛൻ എന്താ പറഞ്ഞത്? അച്ഛനൊന്നും ബാലച്ഛനൊന്നും പറഞ്ഞിട്ടില്ല. ബാലച്ഛനോട് ആരും പറഞ്ഞതാണ് തെറ്റ്. ഞങ്ങളുടെയൊക്കെ തറവാട്ടിൽ ഒരാൾ പോലും അച്ഛനെ എതിർത്ത് സംസാരിക്കൂല, മിണ്ടാതെ കൈയും കെട്ടി നിന്നോളും. കൊല്ലാൻ വന്നാൽ പോലും എന്നെ കൊന്നോളൂ അച്ഛാന്ന് പറഞ്ഞിട്ട് കുമ്പിട്ട് നിൽക്കും. അങ്ങനെയാണ് വേണ്ടത്, അല്ലാതെ ഇതുപോലെയാണോ? ആരും ചെയ്തത് തെറ്റ് തന്നെയാണ്, ആര്യൻ അങ്ങനെ ചെയ്യാൻ പാടില്ല. ബാലച്ഛൻ കടയിൽ വന്നിരിക്കാനല്ലേ ആരും പറഞ്ഞുള്ളൂ, എന്നിട്ടിപ്പോൾ കണ്ടില്ലേ ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തെറ്റാണെന്നാണോ നീ പറഞ്ഞത്? അങ്ങനെയല്ല, ഇവിടെ എല്ലാവരും നന്നായിരിക്കണം തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ആര്യൻ മാത്രം ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഈ വീട് എങ്ങനെ നന്നാവും എന്നൊക്കെ പറഞ്ഞിട്ട് ദേവി പോകണം കേട്ടോ. പിന്നീട് ആര്യൻ്റെ അടുത്ത് വന്നിട്ട് ആകാശ് പറയാണ്, എടാ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വേദന ഉണ്ടോ എന്ന് എനിക്ക് ചോദിക്കുമ്പോൾ, ഓ ഇത് കുറേ കാലമായില്ലേ കിട്ടാൻ തുടങ്ങിയിട്ട്, പിന്നെ പ്രത്യേകിച്ച് എന്ത് വേദന എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആനന്ദ് വരും കേട്ടോ. ആനന്ദ് ചോദിക്കുന്നു, ആനന്ദ് വന്നു കഴിഞ്ഞിട്ട് ആര്യനെ ആശ്വസിപ്പിക്കുകയാണ്. ആര്യ, നീ എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? നീ കടയിൽ പുറത്തേക്കൊന്നും പോകുന്നില്ലേ? ഇല്ല, ഞാൻ പോകുന്നില്ല എന്ന് പറയണം. അപ്പം ആനന്ദോടെ വന്നിരിക്കും കേട്ടോ. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ല, അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയാലോ എന്ന് പറയും. നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ ജോലിക്ക് വായോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കടയ്ക്ക്. വേണ്ട, ഞാനില്ല. എന്നാൽ പിന്നെ കടയിൽ വന്നിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ആകാശ്. ഞാൻ ഒരിക്കലേക്കില്ല, കുറച്ച് നേരം നമുക്ക് എവിടെയെങ്കിലും പോയി സംസാരിച്ചിരിക്കടാ, വാ നമുക്ക് ബൈക്കുമ്മേൽ രണ്ട് കറക്കം കറങ്ങിയിട്ട് വരാം. അപ്പോൾ ആനന്ദേട്ടൻ്റെ ഓണർ ചീത്ത പറയും, ആ ചെറുതായിട്ട്, എന്നാൽ പിന്നെ കുഴപ്പമില്ല. ആകാശിൻ്റെ ഓണറോ എന്ന് ചോദിക്കാൻ കേട്ടോ. ആകാശിൻ്റെ ഓണർ, ആ അത് പിന്നെ അറിയാലോ എന്ന് ചോദിക്കാൻ കേട്ടോ. എന്നാൽ പിന്നെ രണ്ടുപേരും പൊക്കോ, ഞാൻ ഓക്കെയാണെന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും പോയ ശേഷം ഗോമതി ആര്യൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ആര്യൻ്റെ തോളിൽ തട്ടിയിട്ട് ആര്യ എന്ന് വിളിക്കുമ്പോഴേക്കും ഗോമതിയുടെ കൈ തട്ടി മാറ്റിയിട്ട് ആര്യനകത്തേക്ക് പോകുമ്പോൾ ഗോമതി വിഷമിച്ച് നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.